Hi all, welcome back to Nijishas channel. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ കുറച്ച് chakkakuru കേട്ടോ, ഇതുപോലെ അരിഞ്ഞെടുക്കാൻ നല്ല പാടാണ്. അതുകൊണ്ട് വളരെ കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു മൂന്നാൾക്കുള്ള അളവിലൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഇതാ ഇതുപോലെ 5-6 പീസായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആദ്യമേ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു കുറച്ച് മുങ്ങി കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടങ്ങ് വേവിച്ചെടുക്കുന്നു. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് നല്ലപോലെ ഉടയത്തക്ക രീതിയിൽ നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആകെ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻ്റാണ് യൂസ് ചെയ്യുന്നത്. വീട്ടിലുള്ള 3 സാധനങ്ങൾ കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മളിതുപോലെ തന്നെ വേറൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കി സിമ്പിളായിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക. ഇതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുപുരട്ടി തന്നെയാണ്. ആദ്യമേ നമ്മൾ വെള്ളം വറ്റിച്ചെടുത്തതിന് ശേഷം അതൊന്ന് ഊർത്തിയെടുക്കുക എന്ന് പറയത്തില്ലേ, വെള്ളം തോർന്നു പോകാനായിട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ചീനച്ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് പീസ് തേങ്ങാക്കൊത്ത്, അതായത് ഒരു പിടി തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒത്തിരി ഗോൾഡൻ ബ്രൗൺ കളറാകാൻ നിൽക്കണ്ട, ആയാലും കുഴപ്പമൊന്നുമില്ല. എങ്കിലും എന്താ പറയുക, നമുക്ക് കുറേ സമയം വേണം ഈ ഒരു മെഴുക്കുപുരട്ടി വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനൊരു 2 വെളുത്തുള്ളി ഇടയ്ക്കിടയ്ക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നല്ലപോലെ വഴണ്ട് വരുമ്പോഴത്തേക്കും അതിലേക്ക് 2 വെളുത്തുള്ളി ചതച്ചത് കേട്ടോ, വലിയ വെളുത്തുള്ളിയാണ്, രണ്ടല്ലി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നല്ലൊരു മണമാണ് വരുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക, മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റായ കുരുമുളക്, അത് ഒരു ടീസ്പൂണോളം കുരുമുളക് എടുത്തിട്ടുണ്ട്. അതും ചതച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കുന്ന പോലെയല്ല mezukkupuratti അല്ലെങ്കിൽ ഉപ്പേരി എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവം ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ക്ഷമ വേണം കേട്ടോ. നമ്മൾ ഈ തേങ്ങ ചേർക്കാത്തതിനെയാണ് ഉപ്പേരി mezukkupuratti എന്നൊക്കെ പറയുക. അപ്പോൾ ദാ നമ്മുടെ മെയിൻ താരമായ chakkakuru വേവിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇത് ഒന്ന് വഴറ്റി, അതായത് എന്താ പറയുക, നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വയ്ക്കുക. 2 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് വയ്ക്കുക, വീണ്ടും ഇളക്കുക. അങ്ങനെ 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 നമുക്ക് എത്രത്തോളം ഇത് മൊരിഞ്ഞ് കിട്ടണോ അത്രയും പ്രാവശ്യം അടച്ചു വെച്ച് ഇളക്കി ചോട്ടി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു 5-6 പ്രാവശ്യം വേവിച്ച് എടുത്തതിന് ശേഷം, അതായത് തുറന്നും അടച്ചും തുറന്നും അടച്ചും ഇങ്ങനെ ഇളക്കി അടിയിൽ പിടിക്കാതെ ഇളക്കി എടുത്തതിന് ശേഷമുള്ളൊരു വേവ് ആണ് ഞാൻ കാണിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ്. വളരെ സിമ്പിളായിട്ടുണ്ടാക്കാം. ആകെ നമുക്ക് വേണ്ടത് തേങ്ങാക്കൊത്ത് എന്താ പറയുക, വെളുത്തുള്ളി, അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക്. അപ്പം ഇത് മൂന്ന് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പും എണ്ണയും ചേർത്ത് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. ചക്കക്കുരു വേവിച്ചതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ വേവിക്കുമ്പോൾ ഒരു വെള്ളത്തിൻ്റെ ടേസ്റ്റ്, ഇതെല്ലാം ചേർത്ത് വേവിക്കുമ്പോൾ ഒരു വെള്ള ചൊവ ഉണ്ടാവും. അങ്ങനെ വേവിച്ച് വെള്ളം മാറ്റി കളഞ്ഞതിന് ശേഷമാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റോടു കൂടി നമുക്ക് കഴിക്കാം. അപ്പം നമ്മൾ എന്താ ഒരു 3 പ്രാവശ്യമൊക്കെ തുറന്ന് വേവിച്ചതിന് ശേഷമുള്ള ഒരു വേവാണിത്. ഇതാ കണ്ടോ, ഇപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട്, ഇതിനേലും നമുക്ക് ക്രിസ്പി ആയിട്ട് എടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ പല്ലൊക്കെ പ്രശ്നമായതുകൊണ്ട് നമ്മളൊരു ഈ ഒരു അളവിൽ വെച്ച് നിൽക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഈ ഒരു mezukkupuratti എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചക്കക്കുരുവൊക്കെ ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ ചക്ക ഉണ്ടാകുന്ന കാലമാണല്ലോ, അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതി അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, പറ്റുവാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ആ ഒരു ചക്കക്കുരുവും ഒരു തേങ്ങാക്കൊത്തും ഒരു കുരുമുളകിൻ്റെ ഒരു ചെറിയൊരു പീസും വെളുത്തുള്ളിയും ഒക്കെ ചേർത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കണം. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരേക്കും thanks for watching. Take care. Bye.